ഹലോ ഫ്രണ്ട്സ്, Manju's Talksലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലും നദികളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലെ കായലുകളെ പറ്റി ഒന്ന് നോക്കിയാലോ? മിക്ക മത്സര പരീക്ഷകളിലും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കായലിനെ പറ്റി ചോദിക്കുന്ന ഏത് ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ കഴിയുന്നുള്ളത് 100% ഉറപ്പാണ്. ഓക്കെ, നമുക്കൊന്ന് പോവാം, വീഡിയോയിലേക്ക് പോവാം. കായലെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന കായലേതാ? വേമ്പനാട്ട് കായലാണ് അല്ലേ? വേമ്പനാട്ട് കായലിനെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ട് ഏതാണെന്നറിയാമോ? ആദിത്യ. ആദിത്യ എന്നാണ് കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ടിൻ്റെ പേര്. ആദിത്യ എന്ന ബോട്ട് ആദ്യമായി സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ് ആദ്യത്തെ സർവീസ് ആരംഭിച്ചത്. അടുത്തതായിട്ട് വേമ്പനാട്ട് കായലിലെ പ്രധാനപ്പെട്ട ദ്വീപുകൾ ഏതൊക്കെയാണെന്നറിയാമോ? 5 ദ്വീപുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഏതൊക്കെയാണ്? വെല്ലിംഗ്ടൺ ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, കടമക്കുടി ദ്വീപ്, പാതിരാമണൽ ദ്വീപ്. ഇങ്ങനെ 5 ദ്വീപുകളാണ് കേട്ടോ. ഈ 5 ദ്വീപുകളിലെ മനുഷ്യനിർമ്മിതമായ ദ്വീപ് ഏതാണ്? വെല്ലിംഗ്ടൺ ദ്വീപാണ് മനുഷ്യനിർമ്മിതമായ ദ്വീപ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപും കൂടെയാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. വേമ്പനാട്ടു കായൽ സ്ഥിതി ചെയ്യുന്നത് എത്ര ജില്ലകളിലായിട്ടാണ്? 3 ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ടു കായൽ സ്ഥിതി ചെയ്യുന്നത്. ഏതൊക്കെയാണ് ആ ജില്ലകൾ? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ഈ 3 ജില്ലകളിലായാണ് വേമ്പനാട് കായൽ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്നത് ഏത് കായലിലാണ്? അത് വേമ്പനാട് കായലിലാണ്. അതുപോലെ തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? അതും വേമ്പനാട് കായലിൽ തന്നെയാണ് കേട്ടോ. വേമ്പനാട്ട് കായലിലെ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്നതിന് കാരണം എന്താണ്? എന്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? കുട്ടനാടിനെ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് എന്തിനാ എന്നൊരു ക്വസ്റ്റ്യൻ വരും അല്ലേ? അത് കുട്ടനാടിലെ കൃഷിയിടങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ? അതും വേമ്പനാട് കായലിൻ്റെ തീരത്താണ് വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തായിട്ട് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും വേമ്പനാടിൻ്റെ തീരത്ത് തന്നെയാണ്. വേമ്പനാട് കായലിൻ്റെ തീരത്ത് തന്നെയാണ് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കൊച്ചി തുറമുഖം. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നതും വേമ്പനാട്ട് കായലിൻ്റെ ഭാഗമായിട്ടാണ് കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇതൊന്നും മറക്കാത്ത പോയിന്റുകളാണ് കേട്ടോ, ഒന്നും മറന്നു പോകരുത്, ഇതൊക്കെ മെയിൻ പോയിന്റുകളാണ്. ഓക്കെ, ഇന്ത്യയിലെ തന്നെ ഏക തടാക തുറമുഖം എന്നറിയപ്പെടുന്നതും കൊച്ചി തുറമുഖമാണ് കേട്ടോ. അടുത്തതായിട്ട് വേമ്പനാട്ട് കായലിലേക്ക് പതിക്കുന്ന നദികളുടെ പേരെന്താണ്? മീനച്ചിലാർ, അച്ചൻ കോവിലാർ, മണിമലയാർ, പമ്പ, പെരിയാർ, മൂവാറ്റുപുഴ എന്നീ നദികളാണ് വേമ്പനാട് കായലിലേക്ക് പതിക്കുന്ന നദികൾ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ടുകായൽ. കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ടായ ആദിത്യ വേമ്പനാട്ട് കായലിലാണ് ആദ്യത്തെ സർവീസ് നടത്തുന്നതെന്നറിയാം. അത് എവിടെ മുതൽ എവിടെ വരെയാണ്? വൈക്കം മുതൽ തവണക്കടവ് വരെയാണ് സർവീസ് നടത്തുന്നത്. കൊച്ചിയിൽ വേമ്പനാട്ട് കായലിനെ രണ്ടു പേരുകളിൽ അറിയപ്പെടുന്നു. ഏതൊക്കെ പേരുകളിലാണ് അറിയപ്പെടുന്നത്? ഒന്ന് വീരൻപുഴ എന്നും രണ്ട് കൊച്ചി കായൽ എന്നും വേമ്പനാട്ട് കായൽ കൊച്ചിയിൽ അറിയപ്പെടുന്നു. കുട്ടനാടിൽ വെമ്പനാട്ട് കായലിന് അറിയപ്പെടുന്ന പേരെന്താണ്? പുന്നമട കായൽ എന്നാണ് കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നത്. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ വേമ്പനാട്ട് കായലിന്റെ ചില ഭാഗങ്ങളെ വിളിക്കുന്ന പേരെന്താണെന്നറിയാമോ? കൈതപ്പുഴ കായൽ എന്നാണ്. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന തോട്ടപ്പള്ളി പദ്ധതി വിഭാവനം ചെയ്തത് എന്നാണ്? 1994-ല്. അത് പണി പൂർത്തീകരിച്ചതോ? 1955-ൽ. തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏതാണെന്നറിയാമോ? NH 66. അടുത്തായിട്ട് നമുക്ക് അഷ്ടമുടി കായലിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയാലോ? അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണെന്നറിയാമോ? കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമുടി കായലിൽ വന്ന് പതിക്കുന്ന നദിയുടെ പേരെന്താണെന്നറിയാമോ? കല്ലടയാറാണ് അഷ്ടമുടി കായലിൽ വന്ന് പതിക്കുന്നത്. അഷ്ടമുടി കായലും കല്ലടയാറും കൂടിച്ചേരുന്ന സ്ഥലത്ത് എന്താണുള്ളത്? മൺറോത്തുരുത്ത് കേട്ടോ. മൺറോത്തുരുത്തുള്ളത് അഷ്ടമുടി കായലും കല്ലടയാറും കൂടിച്ചേരുന്ന സ്ഥലത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസിഡൻസി വള്ളംകളി നടക്കുന്നത് ഏതു കായലിലാണെന്നറിയാമോ? അതും അഷ്ടമുടി കായലിലാണ് കേട്ടോ. കേരളത്തിൽ ആദ്യമായി സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചിട്ടുള്ളത് ഏതു കായലിലാണെന്നറിയാമോ? അത് അഷ്ടമുടി കായലിലാണ് കേട്ടോ. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തം എന്നറിയപ്പെടുന്നത് ഏതാണ്? പെരുമൺ ദുരന്തം. അത് നടന്ന വർഷമോ? 1988-ൽ. അത് ഏത് കായലിൽ വെച്ചാണ് നടന്നത്? അഷ്ടമുടി കായലിൽ വെച്ചാണ് പെരുമൺ ദുരന്തം നടന്നത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായലാണ്. ഒന്നാമത്തെ കായൽ ഏതാണ്? വേമ്പനാട്ടുകായൽ. അതുപോലെ കേരളത്തിലെ കായലിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന കായലും അഷ്ടമുടി കായലാണ്.
അഷ്ടമുടിക്കായൽ ഏത് ആകൃതിയിലാണ് കാണപ്പെടുന്നത്? ഒരു പന എങ്ങനെയാണോ നിൽക്കുന്നത് ആ ആകൃതിയിലാണ് അഷ്ടമുടിക്കായൽ കാണപ്പെടുന്നത്. അതായത് ഒരു പനയുടെ ആകൃതിയിലാണ് അഷ്ടമുടിക്കായൽ കാണപ്പെടുന്നത്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി കൂട്ടിമുട്ടുന്ന സ്ഥലത്തിന് എന്താണ് പറയുന്നത്? നീണ്ടകര അഴി എന്നാണ് പറയുന്നത്. കേരളത്തിലെ ആദ്യ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടിക്കായലാണ്. നമ്മൾ അന്നേ അപ്പോഴേ പറഞ്ഞു. അത് ഏതാണ് കമ്പനി? ഏത് കമ്പനിയാണ് സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത്? കൈരളി വിഷനാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കായലുകളെ പറ്റി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. എല്ലാം നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ എഴുതാൻ കഴിയും. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിൽ ഓക്കെ, ബായ്.